صلى عليك الله يا علم الهدى ما ناح طير في الغصون يغرد. വിശുദ്ധ റബീഇന്റെ വസന്തോത്സവം വീണ്ടും സമാഗതമായിരിക്കുന്നു. സത്യവിശ്വാസികളുടെ ആത്മതലങ്ങളും ഹൃദയവും ശരീരവുമെല്ലാം ഹബീബായ സയ്യിദുനൽ വറ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വ അലിഹി വസല്ലമയിലേക്ക് തുടികൊട്ടുകയാണ്. ഹബീബ് റസൂലുള്ളാഹിയാണ് വിചാരം, വികാരം. അവിടുത്തെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഓരോ നിമിഷങ്ങളും സ്ഥാനങ്ങളും സ്ഥലങ്ങളും സത്യവിശ്വാസിക്ക് ഉൾപ്പുളകം ചാർത്തുന്ന വസന്ത ഓർമ്മകളാണ്. വിശുദ്ധ റബീഇനെ ഹൃദയം കൊണ്ട് സ്വീകരിക്കുക. ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ പേരുകൾ ഓർമ്മിക്കുന്നത്, അയവിറക്കുന്നത് വിശ്വാസിയുടെ ആവേശമാണ്. മുഹമ്മദുൻ ദിക്റുഹു റൂഹുൻ ലി അൻഫുസിനാ മുഹമ്മദുൻ ശുക്രുഹു ഫർളുൻ അലൽ ഉമമി. ഇമാം ബുസീരി റളിയല്ലാഹു അൻഹുവിന് കരുണാകടാക്ഷങ്ങൾ അള്ളാഹു ചൊരിയട്ടെ. മുഹമ്മദുൻ ദിക്റുഹു റൂഹുൻ ലി അൻഫുസിനാ, നമ്മുടെ ആത്മതലങ്ങളെ, നമ്മുടെ ഹൃദയാന്തരാളങ്ങളെ ജീവൻ കൊള്ളിപ്പിക്കുന്നതാണ് മുഹമ്മദ് എന്ന വിശുദ്ധ നാമം. ആ നാമത്തിലൂടെയാണ് ഈ പ്രപഞ്ചം ഉയർക്കൊണ്ടത്. അള്ളാഹുവിൻ്റെ മഹബൂബായ ഹബീബായ സയ്യിദുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം അവിടുത്തെ ഓർമ്മയും പരാമർശവും ജീവിതവും സന്ദേശവും അനുധാവനവും നമ്മുടെ ജീവിതാദർശമായി തുടരട്ടെ. ഈ വിശുദ്ധ റബീഇന്റെ മനോഹര നിമിഷങ്ങൾ സ്വലാത്തു സലാമിലൂടെ ഉജ്ജീവിപ്പിക്കുക നാം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.